ഇന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാസ്തേൻ്റെ റെസിപ്പി. നല്ല ക്രീമി ആയിട്ടുള്ള ഒരു പാസ്തയും കൂടിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മളെ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിലും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. വെള്ളം തിളപ്പിക്കാനൊക്കെ എല്ലാവർക്കും അറിയാലോ, അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ ഒന്നും കാണിക്കാണ്ട് നിന്നത് കേട്ടോ. എന്നിട്ട് ആ ഒരു മക്രോണി ഇട്ടേം പാടന്നെ നമുക്ക് എന്ത് ചെയ്യാം, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ മൂടി വെക്കുക, ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലപോലെ റെഡിയായി കിട്ടും. 10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുക. എന്നിട്ട് ഒന്ന് വെന്തോ നോക്കുക. ഇത് നല്ല പോലെ വെന്താലാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ നല്ല ക്രീമി പാസ്തയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ല പോലെ വേവണം. നമ്മൾ സാധാരണ മക്രോണി ഉണ്ടാക്കുമ്പോൾ വേവിക്കുന്നതിനും കാട്ടിയും കൂടുതൽ മസാല മക്രോണി ഉണ്ടാക്കില്ല, അതിനേയും കാട്ടിയും ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ നല്ല പോലെ വെന്തിയുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. ഊറ്റിയെടുക്കുമ്പോൾ നിങ്ങൾ കുറച്ച് പച്ചവെള്ളം ഇതിൻ്റെ മേലക്കാക്കാനും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ബോൺലെസ് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 വെളുത്തുള്ളി നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചതക്കണ്ട, ചെറുതായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ബ്രൊക്കോളിയാണോ ബ്രോക്കലിയാണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും അതിൻ്റെ ഒരു പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഇളയ ക്യാരറ്റ്, അതായത് മൂത്ത ക്യാരറ്റ് എടുക്കാണ്ട് ഒറ്റൊരു ഇളയ ക്യാരറ്റും കൂടി എടുത്ത് കൊടുക്കുക. ഇതും കൂടി ചേർത്തിട്ട് ഇതിലേക്ക് പാകത്തിന് ഉപ്പും അതുപോലെ ഒരു കുറച്ചധികം കുരുമുളക് പൊടിയും കൂടി ചേർക്കുക. ഒരു ഇത്തിരി ഓയിൽ, 2 ടീസ്പൂണോളം ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതിൽ വെള്ളം ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു ഉപ്പും കുരുമുളകൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നമുക്കിതൊരു 3-4 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് തന്നെ വെള്ളമൊക്കെ ഏകദേശം ആ ചിക്കൻ തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ആ ചിക്കനും ആ ഒരു വെജീസൊക്കെ ഒന്ന് കുക്കായി വരണം. ഈ ബ്രൊക്കോളിയൊക്കെ ചെറുതായിട്ട് കുക്ക് ചെയ്തിട്ടാണ് കഴിക്കുക, പക്ഷെ നമുക്ക് മലയാളികൾക്ക് നല്ല കുക്കായിട്ടാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അത് അവിടെ വെച്ചിട്ടുണ്ട്. അതേ സമയം കൊണ്ട് തന്നെ ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇത് കടയിൽ നിന്ന് വാങ്ങുന്നതാണ്, അതുകൊണ്ടാണ് ആ റെസിപ്പി ഒന്നും കാണിക്കാത്തത്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി കുറേ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓഫറിൽ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് കണ്ടപ്പോൾ വാങ്ങിയതാട്ടോ. അര കിലോന് 99 രൂപ പറഞ്ഞപ്പോൾ പിന്നെ ഏറ്റവും എളുപ്പം അതല്ലേന്ന് വെച്ചിട്ട് അത് വാങ്ങി. അതുകൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ നിങ്ങൾ സാധാരണ ഉരുളക്കിഴങ്ങൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഉപ്പും മഞ്ഞളും ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഞാൻ കുറേ റെസിപ്പി ചെയ്തിട്ടുണ്ട്. ഞാൻ ആ റെസിപ്പീൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതൊന്ന് കയറിയിട്ട് കണ്ടുനോക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി.
ആ സമയം കൊണ്ട് തന്നെ നമ്മളെ ചിക്കനൊക്കെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്, വെജീസൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതാ വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു പീസ് ബട്ടറും ഒരു 2 വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി മാത്രം മതി കേട്ടോ, ഇഞ്ചിനൊന്നും ആവശ്യമില്ല. പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക, ചതക്കണ്ട. ആ വെളുത്തുള്ളി ആ ബട്ടറിൽ കിടന്നിട്ട് ആ ഒരു പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് 2 ടീസ്പൂൺ മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് ഈ സമയം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക, കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ നിൽക്കുക. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. എന്താ വെച്ചാൽ കരിയാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലപോലെ മിക്സായി കട്ടയൊന്നും ഇല്ലാന്ന് കണ്ടാൽ നമുക്കിതിലേക്ക് കുറച്ച് പാല്, ഒരു ഗ്ലാസ്സോളം പാല് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1-1.5 ഗ്ലാസ്സോ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയമൊന്നും ഫ്ലെയിം ഓഫിൽ തന്നെ ഉള്ളത്, ഓണാക്കിയിട്ടില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ആ ഒരു മൈദപ്പൊടിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക. ഒരു 2-3 മിനിറ്റ് മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ മക്രോണി ചേർത്ത് കൊടുക്കുക. ആ ഒരു പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് നമ്മൾ മക്രോണി വേവിച്ച് വെച്ച മക്രോണി ചേർത്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു ഇത്തിരി വെള്ളമാക്കിയാൽ അതിങ്ങനെ പിന്നെയും വെന്ത് പോവില്ല, അതിന് തന്നെ വെന്ത് പോവില്ല. അപ്പോൾ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾ ആ ഊറ്റുമ്പോൾ തന്നെ കുറച്ച് പച്ചവെള്ളം മേലക്കാക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഊറ്റി വെക്കുക. ഇതാ നമ്മളെ മക്രോണി ആ ഒരു സോസിൽ നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കനും ആ വെജീസൊക്കെ ഇട്ട് കൊടുക്കുക, ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഞാനില്ല ചില്ലി ഫ്ലെക്സ് കുറച്ച് അധികം ഇടണമെന്ന് പറയാൻ മറന്നു കഴിഞ്ഞു. അതുകൊണ്ട് ചില്ലി ഫ്ലെക്സ് ഒരു 2 ടീസ്പൂണോളം ഇട്ട് കൊടുത്തോളൂ കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ ഒറിഗാനോ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു ചിക്കനും വെജീസും ആ ഒരു മക്രോണിയൊക്കെ നല്ലപോലെ മിക്സ് ആവുന്ന തരത്തിൽ മിക്സ് ആക്കി എടുക്കുക. ഫ്ലെയിം ഓഫാക്കുക. ഇത് മിക്സിങ്ങിലും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ആ എല്ലാം കൂടി ഒരുമിച്ച് മിക്സായി കിട്ടിയാൽ മാത്രമേ കറക്റ്റ് ടേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ അതാ നമ്മൾ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ സ്കൂളിൽ കുട്ടികളെ ലഞ്ച് ബോക്സിലും അതുപോലെ വൈകുന്നേരമൊക്കെ സ്കൂൾ വിട്ട് വന്ന കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടും നമുക്ക് ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഈ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതൊന്നും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ കൂടി മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.